അവന്റെ ആ തിരുമോന്ത കാണാൻ എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞതായി പറഞ്ഞേക്ക് അവനോട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ അവനോട് പറയണം കേട്ടോ നിഹാരിക. ഋഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് നിഹാരിക തലയാട്ടിക്കൊണ്ട് നേരെ അവിടെ നിന്ന് വെളിയിലിറങ്ങി. ആ സമയം ത്രൈ മീഡിയയുടെ പുതിയ ചെയർമാൻ ആരാണെന്നറിയാതെ ഓഫീസ് മുറിക്ക് പുറത്ത് സിദ്ധാർത്ഥ് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ കാത്തിരുന്ന സിദ്ധാർത്ഥിനോടായി ഋഷിൻ പറഞ്ഞത് അറിയിച്ചതും അവന്റെ മുഖം ദേഷ്യത്താൽ ചുവന്നു. റിയലി? അയാൾ അങ്ങനെ പറഞ്ഞോ? എല്ലാം പറഞ്ഞ് ശരിയാക്കി ത്രൈ മീഡിയയുമായുള്ള കോൺട്രാക്റ്റിൽ സൈൻ ചെയ്ത ശേഷം മുത്തശ്ശിയുടെ അടുത്ത് പോയി അഭിമാനത്തോടെ അത് പറഞ്ഞ് അവരെ കൊണ്ട് വാങ്ങിപ്പിക്കേണ്ട സ്പോർട്സ് കാറും സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന സിദ്ധാർത്ഥ് തന്റെ മുൻപിൽ വന്ന് നിഹാരിക പറഞ്ഞതോർത്ത് ദേഷ്യവും അത്ഭുതവും നിറഞ്ഞ ഭാവത്തിൽ ചോദിച്ചതിന് മറുപടി എന്നോണം അവൾ തലയാട്ടി. ഡാമിറ്റ്, അവൻ ആരാന്ന് അവന്റെ വിചാരം? ഞാൻ ആരാണെന്ന് അവന് കാണിച്ചു കൊടുത്തോളാം. ദേഷ്യത്താൽ പിറുപിറുത്ത് കൊണ്ടുപോകുന്ന സിദ്ധാർത്ഥിനെ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് എല്ലാവരും നോക്കി. അതേ ദൃശ്യം തന്റെ ഓഫീസിലെ സി സി ടി വി വഴി കണ്ട ഋഷി ചിരിച്ചു പോയിരുന്നു. ഇപ്പോ കളി തുടങ്ങി സിദ്ധാർത്ഥ, നീ ഇനിയും ഒരുപാട് കാണാനുണ്ട്. നീ എന്റെ ശ്രീലുവിനെ അപമാനിക്കാൻ നോക്കിയില്ലേ? നീ അനുഭവിക്കും. Karma has no menu, you get served what you deserve. Siddharth പോയ വഴിയെ നോക്കി മന്ത്രിച്ചുകൊണ്ട് ഋഷി തനിക്ക് മുൻപിൽ അന്തം വിട്ടു നിൽക്കുന്ന അഞ്ജലിക്കും അവളുടെ ആന്റി റോഷ്നിക്കും നേരെ തിരിഞ്ഞു. ഉം, എന്തേ? ഋഷി റോഷ്നിയെ നോക്കി ചോദിച്ചത് കേട്ട്, ആ അത് സർ, ഇവൾക്ക് സൈൻ ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് തപ്പിത്തടഞ്ഞുകൊണ്ട് റോഷ്നി ചോദിച്ചത് കേട്ട് ഋഷി പുരികമുയർത്തി അവരെ നോക്കി. ഇവൾക്ക് സൈൻ ചെയ്യേണ്ട എന്ത് ഡോക്യുമെന്റ്സ്? വ്യക്തമായി പറയൂ മിസ് റോഷ്നി. ഋഷി, ഞാനിവിടെ വന്ന കാര്യം അഞ്ജലി പറഞ്ഞു തുടങ്ങിയതും ഋഷി ചേറിൽ നിന്നും ഉയർന്നിരുന്ന് അവിശ്വാസഭാവത്തിൽ അഞ്ജലിയെ നോക്കി. തനിക്ക് ഞാനെപ്പോഴും എന്റെ പേര് വിളിക്കാൻ അധികാരം തന്നത്? ഋഷി ചോദിച്ചത് കേട്ട് അഞ്ജലി വല്ലാതെ, firstly call me sir, after that we will discuss about the contract. Rishi serious ഭാവത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് തന്റെ ജോലികളിലേക്ക് തന്നെ തിരിഞ്ഞു. ഒട്ടും വൈകാതെ തന്നെ സിദ്ധാർത്ഥിനെ ത്രൈ മീഡിയയുടെ ചെയർമാൻ കാണാൻ പോലും അവസരം നൽകിയില്ലെന്ന കാര്യം മഹാദേവി അറിഞ്ഞിരുന്നു. ആകെ ആശയക്കുഴപ്പത്തിലായി പോയ അവർ എല്ലാ കുടുംബാംഗങ്ങളെയും വിളിച്ചു ചേർത്ത് അടിയന്തരമായൊരു ചർച്ച നടത്തി. എന്നെ ഒന്ന് കാണാൻ പോലും കൂട്ടാക്കിയില്ല മുത്തശ്ശി അവൻ. തിരുമോന്ത കാണണ്ട എന്നാ അവൻ പറഞ്ഞത്. അവൻ എന്നെ വല്ലാതെ അപമാനിച്ചു. How dare he was. ദേഷ്യത്തോടെ സിദ്ധാർത്ഥ് പറഞ്ഞത് കേട്ട് മുത്തശ്ശി കരുതലോടെ അവന്റെ തലയിൽ ഉഴിഞ്ഞു. ത്രൈ മീഡിയ തങ്ങളുടെ വർമാസ് കമ്പനി വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ അത്രയും ഉയർന്ന നിലയിലായതുകൊണ്ട് സിദ്ധാർത്ഥിനെ കാണാൻ അവസരം നൽകാതിരുന്നതിലുള്ള കാരണം പോലും ചോദിക്കാനുള്ള ധൈര്യമോ അധികാരമോ ഇല്ലാത്ത ദുഃഖത്തിലായിരുന്നു മുത്തശ്ശി. അത് പോട്ടെ, ഇപ്പോ നമ്മുടെ പ്രധാന പ്രശ്നം അതൊന്നുമല്ല. നമ്മുടെ കമ്പനിയെ റെപ്രസെന്റ് ചെയ്ത് പോയ സിദ്ധുവിനെ ത്രൈ മീഡിയയുടെ ചെയർമാൻ അപമാനിച്ച കാര്യം പുറത്തറിഞ്ഞാൽ വർമാസിന്റെ ഉള്ള ഇമേജ് കൂടി പോവും. ബാക്കി കാര്യം പിന്നെ ഞാൻ പറയണ്ടല്ലോ.
അതുകൊണ്ട് ഈ കാര്യം മറ്റുള്ളവർ അറിയും മുമ്പേ നമ്മുടെ തന്നെ ഒരു റെപ്രസെന്റേറ്റീവ് അവിടെ പോയി ഈ കാര്യമൊന്ന് ശരിയാക്കണം. അപ്പോ ആരാ പോവാൻ തയ്യാറായിട്ടുള്ളത്? മുത്തശ്ശി അവിടെ കൂടിയിരുന്ന എല്ലാവരെയും നോക്കി ചോദിച്ചതും ആരും കൈപൊക്കാൻ പോയിട്ട് മുത്തശ്ശിയെ നോക്കാൻ പോലും തയ്യാറായില്ല. അപ്പോഴാണ് ഒരു സൈഡിലിരുന്ന് സ്വന്തം കമ്പനിയുടെ കാര്യവും ഇപ്പോ നടന്ന സംഭവമെല്ലാം ഓർത്ത് ആകെ ടെൻഷൻ അടിച്ചു നിൽക്കുന്ന ശ്രീലക്ഷ്മിയെ സിദ്ധാർത്ഥ് കാണുന്നത്. അവളെ കണ്ടതും എന്തോ കുരുട്ടുബുദ്ധി തലയിൽ ഉദിച്ച പോലെ സിദ്ധാർത്ഥ് മുത്തശ്ശിയെ നോക്കി. മുത്തശ്ശി, ഇവിടെ ഇപ്പോ ഞാൻ കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യാൻ കഴിവുള്ളത് ശ്രീലക്ഷ്മിക്കാ. എത്ര ചെറിയ ഏജിലാ അവൾ സ്വന്തമായി ഒരു കമ്പനിയൊക്കെ തുടങ്ങിയത്. അവൾ മിടുക്കിയല്ലേ? അതുകൊണ്ട് അവളെ വിടൂ. സിദ്ധാർത്ഥ് ഗൂഢമായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് ഞെട്ടിപ്പോയിരുന്നു ശ്രീലക്ഷ്മി. ആ, അത് നല്ല ഐഡിയയാണ്. സിദ്ധാർത്ഥിന്റെ അഭിപ്രായം ശരിവെക്കും പോലെ മുത്തശ്ശി പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി പോയില്ലെങ്കിൽ ആ കാര്യം തങ്ങളുടെ തലയിൽ വീഴുമെന്ന് തോന്നിപ്പോയ മറ്റുള്ളവരും അതിനെ അനുകൂലിച്ചു. ആ, അപ്പൊ ആർക്കും എതിർപ്പില്ലാത്ത സ്ഥിതിക്ക് ശ്രീലക്ഷ്മിയെ നമുക്ക് നാളെ തന്നെ അങ്ങോട്ട് വിടാമല്ലേ? മുത്തശ്ശി ചോദിച്ചത് കേട്ട് ശ്രീലക്ഷ്മി ഒഴികെ മറ്റെല്ലാവരും തലയാട്ടി. മുത്തശ്ശി, ശ്രീലക്ഷ്മി തന്റെ താല്പര്യമില്ലായ്മ പ്രകടിപ്പിക്കാനായി സംസാരിച്ചു തുടങ്ങിയതും സിദ്ധാർത്ഥ് അവളെ തടഞ്ഞിരുന്നു. എന്താ ശ്രീലക്ഷ്മി, നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ഇത്ര പോലും ചെയ്യാൻ നിനക്ക് പറ്റില്ലേ? സിദ്ധാർത്ഥിന്റെ ചോദ്യം കേട്ട് അവൾ ഒരു നിമിഷം എന്തു പറയണമെന്ന് പോലും അറിയാതെ അവിടെ ഇരുന്നു പോയി. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ശ്രീലക്ഷ്മി തന്റെ ഭാഗം ക്ലിയർ ചെയ്യാനായി പറഞ്ഞു തുടങ്ങിയെങ്കിലും മുത്തശ്ശി അത് കേൾക്കാൻ തയ്യാറല്ലാത്ത പോലെ കൈപൊക്കി അവളെ തടഞ്ഞു. ഉം, എന്താ നീ ചെയ്യില്ലേ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ശ്രീലക്ഷ്മിയെ നോക്കി മുത്തശ്ശി ചോദിച്ചത് കേട്ട് ഉള്ളിലെ ഭയവും അനിഷ്ടവുമെല്ലാം മറച്ചുകൊണ്ട് അവൾ തലയാട്ടി. ഞാൻ ഞാൻ പൊയ്ക്കോളാം. ഹാ, അങ്ങനെ ചുമ്മാ പോയാ മാത്രം പോരാ. എത്ര കഷ്ടപ്പെട്ടാലും ഈ ഡീൽ നീ ശരിയാക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ വർമാസിന് ഇപ്പോ ഉള്ളതിലും വലിയ പ്രശ്നമാവൂ ഇത്. സിദ്ധാർത്ഥ് ഗൂഢമായ പുഞ്ചിരിയോടെ പറഞ്ഞത് കേൾക്കെ അവൻ മുത്തശ്ശിക്ക് മുന്നിൽ തന്നെ വീണ്ടും മോശക്കാരിയാക്കാൻ ശ്രമിക്കുകയാണെന്ന് ശ്രീലക്ഷ്മിക്ക് തോന്നി. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നാളത്തെ ആ മീറ്റിംഗിന്റെ കാര്യത്തിൽ സഹായിക്കാനായി ശ്രീലക്ഷ്മി മീനാക്ഷിയെ വിളിച്ചിരുന്നു. അല്ല, നേരം ഇത്രയായിട്ടും നിന്റെ പതിപരമേശ്വരനെ കണ്ടില്ലല്ലോ ശ്രീ. എവിടെയവൻ? ഇനി ഇതറിഞ്ഞതുകൊണ്ട് ഇന്നീ വീട്ടിലേക്ക് കയറില്ലേ? താൻ അവിടെ എത്തി ഇത്ര നേരമായിട്ടും ഋഷിയെ കണ്ടില്ലല്ലോ എന്നോർത്ത മീനാക്ഷി സംശയത്തോടെ തിരക്കി. അറിയില്ല, ഞാൻ ഇന്ന് ഓഫീസിലേക്ക് ഇറങ്ങും മുമ്പേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഋഷി. അമ്മയോട് ചോദിച്ചപ്പോ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോലും വന്നിട്ടില്ലെന്നാ പറഞ്ഞത്. ഋഷിയെ ഓർത്തുകൊണ്ട് ശ്രീലക്ഷ്മി ഒന്ന് നെടുവീർപ്പിട്ടു. എനിക്ക് നിന്നെ മനസ്സിലാവുന്നില്ല ശ്രീ. ഇത്രയൊക്കെ സ്ട്രഗിൾ ചെയ്ത് നീ എന്തിനാടാ ഈ റിലേഷൻ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോണത്? നിനക്ക് ഡിവോഴ്സ് വാങ്ങിച്ചൂടെ? ഒന്നിനും കൊള്ളാത്ത അവനെ വിട്ട് നീ നല്ല കാശുള്ള വല്ലവരെയും കെട്ടിയാ നിന്റെ ഈ ഫിനാൻഷ്യൽ ഇഷ്യൂസ് എങ്കിലും ഫിക്സ് ചെയ്യാം.
ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ എനിക്ക് വയ്യ മീനാക്ഷി. ഞങ്ങൾ കെട്ടിക്കഴിഞ്ഞതാ, കുഴപ്പമില്ലാതെ ജീവിക്കുന്നുമുണ്ട്. സോ ഇനി അതിലൊന്നും ചെയ്യാനില്ല. ഇന്നലെ ഋഷി തന്നെ പലരിൽ നിന്നും രക്ഷിച്ചത് ഓർക്കെ ശ്രീലക്ഷ്മി ശാന്തസ്വരത്തിൽ പറഞ്ഞു. ഹലോ മാഡം, ഈ ഡിവോഴ്സ് എന്ന് പറയുന്നത് കെട്ട് കഴിഞ്ഞവർക്ക് പറഞ്ഞിട്ടുള്ളതാ, അല്ലാണ്ട് കെട്ടാൻ പോണവർക്കുള്ളതല്ല. മീനാക്ഷി അത് പറഞ്ഞു നിർത്തിയതും കോളിംഗ് ബെൽ അടിച്ചതും ഒരേ സമയത്തായിരുന്നു. Good evening Sreelu. Door തുറന്നതും ശ്രീലക്ഷ്മിയെ കണ്ട് ഋഷി പുഞ്ചിരിയോടെ പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മി അവനെ നോക്കിയെന്ന് പുഞ്ചിരിച്ചു. എവിടെയായിരുന്നു ഇത്രയും നേരം? വല്ല ജോബ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയതാണോ? ശ്രീലു, നിനക്ക് നാല് കോടി രൂപയുടെ ആവശ്യമല്ലേ ഉണ്ടായിരുന്നത്? I mean തന്റെ കമ്പനിക്ക്. ഋഷി സൗമ്യമായി ചോദിച്ചത് കേട്ട് അവൾ അവനോട് അതേ എന്ന് തലയാട്ടി. മീനാക്ഷിയാണെങ്കിൽ കാര്യം മനസ്സിലാവാതെ പോലെ ഋഷിയെ നോക്കി. ദാ, നിനക്ക് വേണ്ട നാല് കോടി ഈ ഡെബിറ്റ് കാർഡിലുണ്ട്. എന്താ ഋഷി താൻ പറയുന്നേ? ഈ കാർഡിൽ എന്തുണ്ടെന്ന്? മീനാക്ഷി അവർക്കടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചത് കേട്ട് ഋഷി അവളെ നോക്കി. നാല് കോടി രൂപയുണ്ടെന്ന്. ഋഷിയുടെ കൂളായ മറുപടി കേട്ട് വീണ്ടും മീനാക്ഷി പൊട്ടിച്ചിരിച്ചു. ശ്രീലക്ഷ്മി അവനെ നോക്കി നിന്നു. എങ്ങനെ പ്രതികരിക്കണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. ദേ ഋഷി, തമാശയൊക്കെ കൊള്ളാം, പക്ഷേ ആ പാവത്തിനെ ഇങ്ങനെയിട്ട് പൊട്ടം കളിപ്പിക്കുന്നത് തീരെ ശരിയല്ല. അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിലേറെ പ്രശ്നങ്ങളുണ്ട് അവൾക്ക്. ചിരി നിർത്തിയ മീനാക്ഷി തന്നെ നോക്കി സീരിയസ് ഭാവത്തിൽ പറഞ്ഞത് കേട്ട് സഹി കെട്ടെന്ന പോലെ ഋഷി ഒന്ന് നിശ്വസിച്ചു. ശ്രീലു, I am serious. തനിക്ക് വേണ്ട പണം ഇതിലുണ്ട്. I swear. Wait, തന്റെ ഫോണിൽ ജി പേ ഇല്ലേ? എന്റെ ഫോൺ നമ്പറും ഇതിലെ അക്കൗണ്ട് നമ്പറും വെച്ച് ലോഗിൻ ചെയ്ത് ബാലൻസ് ചെക്ക് ചെയ്ത് നോക്ക്. ഋഷി ആ കാർഡ് ശ്രീലക്ഷ്മിയുടെ കയ്യിൽ വെച്ചു കൊടുത്ത് പറഞ്ഞത് കേട്ട് ഒരു സെക്കൻഡ് ശ്രീലക്ഷ്മി എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. ശ്രീലക്ഷ്മി ഋഷിന്റെ കണ്ണുകളിലേക്ക് നോക്കി. സംശയം തോന്നിയെങ്കിലും ഋഷി പറയുന്നത് വിശ്വസിക്കാൻ അവൾ ആഗ്രഹിച്ചു. എന്നാൽ ശരിയായ ജോലിയില്ലാത്ത ഒരാൾ പെട്ടെന്ന് ഒരു ഡെബിറ്റ് കാർഡ് നൽകി അതിൽ നാല് കോടി രൂപയുണ്ടെന്ന് പറഞ്ഞാൽ ആർക്കാണ് സംശയം തോന്നാത്തത്? തന്റെ ഫോണിലേക്ക് ഒ ടി പി വന്നിട്ടുണ്ട്, നമ്പർ പറ. ആ ചോദ്യം ഉയർന്നത് മീനാക്ഷിയിൽ നിന്നായിരുന്നു. അവൻ ആ ഒ ടി പി നമ്പർ അവൾക്ക് പറഞ്ഞു കൊടുത്തു. ശേഷം ശ്രീലക്ഷ്മിയുടെ കയ്യിൽ നിന്നും കാർഡ് വാങ്ങി അതിലെ എല്ലാം നോക്കി ജി പേയിലെല്ലാം ഓക്കെയാക്കി. വാട്ട്? പെട്ടെന്ന് ആശ്ചര്യത്തോടെയുള്ള മീനാക്ഷിയുടെ ശബ്ദം കേട്ട് ശ്രീലക്ഷ്മി കാര്യം മനസ്സിലാവാതെ അവളെ നോക്കി. എന്താ മീനാക്ഷി? വായും പൊത്തി ഫോണിൽ നോക്കി കണ്ണും തള്ളി നിൽക്കുന്ന മീനാക്ഷിയെ നോക്കി ശ്രീലക്ഷ്മി ചോദിച്ചത് കേട്ട് അതേ അത്ഭുതത്തോടെ മീനാക്ഷി തന്റെ കയ്യിലുള്ള ഫോൺ ശ്രീലക്ഷ്മിക്ക് നേരെ നീട്ടി. ശബ്ദം കേട്ട് അപ്പോ അങ്ങോട്ട് വന്ന ദേവയാനി അമ്മയും ശ്രീലക്ഷ്മിയുടെ പിന്നിൽ നിന്ന് മീനാക്ഷിയുടെ ഫോൺ സ്ക്രീനിലേക്ക് നോക്കി. എന്റെ ദൈവമേ, ഇതാരുടെ ബാങ്ക് ബാലൻസാ മോളെ? ദേവയാനി അമ്മ ഞെട്ടൽ വിട്ടുമാറാതെ ചോദിച്ചു. ഋഷിയുടെ. അത്ഭുതം നിറഞ്ഞ ആ സ്വരത്തിൽ ദേവയാനി അമ്മയോട് മറുപടി പറഞ്ഞത് മീനാക്ഷിയായിരുന്നു. ദൈവമേ, ഇത് സ്വപ്നമൊന്നുമല്ലല്ലോ. ഞെട്ടിനിന്ന ദേവയാനി അമ്മ തന്റെ മേൽ തന്നെ നുള്ളിക്കൊണ്ട് ചോദിച്ചു പോയിരുന്നു. ആരാ ഋഷി ഇത്രയും പണം തന്നത്? പെട്ടെന്ന് അവിടെ ശ്രീലക്ഷ്മിയുടെ ചോദ്യമുയർന്നു.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ് എമ്മിലൂടെ. Kodeeshwaran.